നമസ്കാരം. ആരോടും പരാതിയില്ല, പരിഭവമില്ല. എന്നാലും തൃശൂരിൽ തന്നെ കുരുതി കൊടുത്തതാണെന്നും കൂടുതൽ പ്രതികരിക്കാൻ കഴിയില്ലെന്നും വ്യക്തമാക്കി k muraleedharan. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തോൽവിയെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. തോൽവിയിൽ തനിക്ക് പരാതിയില്ലെന്നും കെ പി സി സി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് ജയിച്ചപ്പോൾ എനിക്ക് തോൽവിക്ക് നിന്നുകൊടുക്കേണ്ടി വന്നു. പാർട്ടി അച്ചടക്കം മാനിച്ച് വിഷയത്തിൽ കൂടുതൽ പറയാനില്ല. ഒരു കമ്മീഷണർ വിചാരിച്ചാൽ തൃശൂർ പൂരം അട്ടിമറിക്കാൻ കഴിയുമോ? പൂരം കലക്കിയതിനു പിന്നിൽ കേരള സർക്കാർ തന്നെയാണ്. പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ ചില അന്തർധാരകൾ നടന്നിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഗുണം ചെയ്തു. മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലിലടക്കം സി പി എം അനുഭാവികളായ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ക്രമക്കേടുകൾ നടന്നു എന്നും muraleedharan കുറ്റപ്പെടുത്തി. തലസ്ഥാനത്ത് മേയർ ആര്യ രാജേന്ദ്രൻ പാർട്ടിയുടെ കുഴി തോണ്ടുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയുണ്ട്. പാലക്കാട് നഗരസഭയിൽ മാത്രമാണ് ബി ജെ പിക്ക് മുൻതൂക്കം. അത് മണ്ഡലത്തിൻ്റെ ഫലത്തെ ബാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വയനാട് മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചാരണം നടത്തുമെന്ന് muraleedharan മുൻപ് പ്രതികരിച്ചിരുന്നു. അതേസമയം ഇന്നലെ k muraleedharan വേണ്ടി കൊച്ചിയിൽ ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. നയിക്കാൻ നായകൻ വരട്ടെ എന്നാണ് പോസ്റ്ററിലെ വാചകങ്ങൾ. എറണാകുളം ഗസ്റ്റ് ഹൗസ് പരിസരത്താണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. കോൺഗ്രസ് പ്രവർത്തകരാണ് ഫ്ലക്സ് ബോർഡ് ഗസ്റ്റ് ഹൗസിന് മുന്നിൽ സ്ഥാപിച്ചത്. നേരത്തെ തിരുവനന്തപുരത്തടക്കം k muraleedharan വേണ്ടി ഫ്ലക്സുകൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ കൊച്ചിയിലും muraleedharan പേരിൽ ഫ്ലക്സുകൾ പ്രത്യക്ഷപ്പെട്ടത്. പ്രിയപ്പെട്ട കെ എം, നിങ്ങൾ മതേതര കേരളത്തിൻ്റെ ഹൃദയമാണ് എന്ന് തുടങ്ങുന്ന ഫ്ലക്സിൽ വർഗീയതയ്ക്ക് എതിരെയുള്ള പോരാട്ടത്തിൽ ഇന്നലകളിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇന്നും എന്നാളും ഞങ്ങളോടൊപ്പം മുരളിയേട്ടൻ ഉണ്ടാകണമെന്നും ഞങ്ങൾക്ക് ആവേശവും അഭിമാനവുമാണ് നിങ്ങൾ എന്നും എഴുതിയിരിക്കുന്നു. നേരത്തെ തൃശ്ശൂരിലെ തോൽവിക്ക് പിന്നാലെ muraleedharan കോഴിക്കോട്ടേക്ക് പോയിരുന്നു. എന്നാൽ അതിനുശേഷം muraleedharan കോൺഗ്രസിനെ നയിക്കണം എന്ന ആവശ്യം പാർട്ടിയുടെ പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. എന്നാൽ കോൺഗ്രസ് വലിയ വിജയം നേടിയ വേളയിൽ കെ പി സി സി പ്രസിഡന്റായി കെ സുധാകരൻ തന്നെയാണ് തുടരേണ്ടത് എന്ന നിലപാടാണ് k muraleedharan സ്വീകരിച്ചത്. muraleedharan അനുനയിപ്പിക്കാൻ നേതൃത്വം ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിൻ്റെ പേര് വീണ്ടും പല തലങ്ങളിൽ ഉയർന്നു വരുന്നത്. നിലവിൽ എം പി കൂടിയായ കെ സുധാകരൻ തന്നെയാണ് കെ പി സി സി അധ്യക്ഷനായി തുടരുന്നത്. തൃശൂർ തോൽവിയിൽ പാർട്ടിക്ക് പിടികൊടുക്കാതെ നിൽക്കുന്ന muraleedharan തൻ്റെ പഴയ നിയമസഭാ മണ്ഡലമായ തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി റിപ്പോർട്ടുകൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വട്ടിയൂർക്കാവിൽ നിന്ന് മത്സരിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ പാർട്ടിയിൽ നിന്ന് താൻ മാറി നിൽക്കുകയാണെന്ന് പറഞ്ഞ muraleedharan മണ്ഡലത്തിലെ തൻ്റെ അടുപ്പക്കാരായ നേതാക്കളുമായി സംസാരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ താൻ വട്ടിയൂർക്കാവ് മണ്ഡലം വിട്ട ശേഷം സംഘടന ദുർബലമായെന്നും പാർട്ടിയെ ശക്തിപ്പെടുത്താൻ മണ്ഡലത്തിൽ സജീവമാകുമെന്നും k muraleedharan പറഞ്ഞു. വട്ടിയൂർക്കാവിലെ പാർട്ടിയുടെ പ്രവർത്തനം താഴോട്ട് പോയി, അത് നേരെയാക്കുകയാണ് തൻ്റെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വട്ടിയൂർക്കാവിൽ നിന്നും വടകരയിലേക്ക് തറവാട് വിട്ടുപോകുന്ന ഹൃദയവേദനയിലാണ് താൻ പോയത് എന്ന് നേരത്തെ muraleedharan വ്യക്തമാക്കിയിരുന്നു. മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വത്തെപ്പറ്റിയുള്ള ചോദ്യത്തിന് അത് പാർട്ടി തീരുമാനിക്കുന്ന കാര്യമാണെന്നായിരുന്നു muraleedharan മറുപടി.
muraleedharan മണ്ഡലത്തിലെ ഏറ്റവും വിജയസാധ്യതയുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന് വട്ടിയൂർക്കാവ് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വാഴോട്ടുകോണം വേണുകുമാർ പറഞ്ഞു. വട്ടിയൂർക്കാവിലെ താമസക്കാരനാണ് അദ്ദേഹം. ഇവിടെ ഓഫീസുമുണ്ട്. വടകരയിൽ എം പി ആയിരിക്കുമ്പോഴും ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഇവിടെ വരാറുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. muraleedharan മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഔദ്യോഗികമായ സംഭാഷണമൊന്നും നടന്നിട്ടില്ല എന്നും മണ്ഡലത്തിലെ പട്ടം ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞു. k muraleedharan മത്സരിക്കാൻ എത്തിയാൽ സ്വാഗതം ചെയ്യുമെന്ന് കെ പി സി സി നിർവാഹക സമിതി അംഗം ശാസ്തമംഗലം മോഹനും വ്യക്തമാക്കി. അതേസമയം muraleedharan വന്നാലും വട്ടിയൂർക്കാവിൽ ജയിച്ചു കയറുക എളുപ്പമായിരിക്കില്ല എന്ന് പറയുന്ന കോൺഗ്രസ് നേതാക്കളുമുണ്ട്. നേമത്ത് അക്കൗണ്ട് പൂട്ടിച്ചതിൻ്റെ വാശിയിൽ ബി ജെ പിയും ആർ എസ് എസും അദ്ദേഹത്തെ ലക്ഷ്യം വയ്ക്കും. മാത്രമല്ല, വി കെ പ്രശാന്ത് മണ്ഡലത്തിൽ ഉണ്ടാക്കിയെടുത്ത പ്രതിച്ഛായ വളരെ വലുതാണെന്നും ചില കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മുരളീധരൻ്റെ വരവിൽ ആശങ്കയില്ലെന്നും അദ്ദേഹത്തെ മത്സരിക്കാൻ സ്വാഗതം ചെയ്യുന്നുവെന്നും Vattiyoorkavu M L A V K Prashanth പറഞ്ഞു. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനമടക്കം മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചത്. സമാനതകളില്ലാത്ത വികസനമാണ് മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത്. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചയായി മുരളിക്ക് തോന്നും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യങ്ങളൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ മാറുമെന്നും വി കെ പ്രശാന്ത് പറഞ്ഞു. നേരത്തെ വട്ടിയൂർക്കാവിൽ എം എൽ എ ആയിരുന്ന muraleedharan പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് വടകരയിലേക്കും പിന്നീട് നേമത്തിലേക്കും തൃശ്ശൂരിലേക്കും കളം മാറിയത്. പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന മുരളീധരനെ എല്ലാ അർത്ഥത്തിലും പരിഗണിക്കണം എന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. രാഹുൽ ഗാന്ധിയും ഒപ്പമുണ്ട് എന്ന സന്ദേശം നൽകി അദ്ദേഹത്തോട് ഫോണിൽ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു.